നമസ്കാരം. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെയും കൂലി അറുന്നൂറ് രൂപയാക്കുക, ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ നൽകുക, തൊഴിൽ സമയം ഒമ്പത് മുതൽ നാല് വരെയാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് N R E G workers union Pallarimangalam panchayat committee തൊഴിലുറപ്പ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. C P I M Kavalangad area secretary Shaji Muhammad ധർണ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Union panchayat committee president O E Abbas, secretary Zeenath Maideen, area committee അംഗങ്ങളായ എ എ രമണൻ, റിയാസ് തുരുത്തേൽ, പഞ്ചായത്ത് അംഗം സഫിയ സലീം, M M Backer, Sherifa Rasheed, N S Shijeeb, P M Muhiyuddin, K S Shoukathali എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ നമ്മുടെ രാജ്യത്ത് നേരിടുന്ന ഏറ്റവും കാതലായ പ്രശ്നങ്ങൾ, അവരുടെ ജീവത്തായ പ്രശ്നങ്ങൾ.